ഓക്കെ ഗൈസ്, അപ്പോ കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മുടെ ഫ്ലാറ്റ് ഫുട്ടിനെ എങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു കുറെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അതിനറിയാൻ വേണ്ടിയിട്ട് ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടു. ഇതാ കാല് ദാ ഈ കെർവ് കണ്ടല്ലോ, ഈ കെർവ് കെർവ് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് flat foot ഇല്ല എന്നുള്ളതാണ് ഇതിനർത്ഥം. എന്താണ് flat foot എന്നുള്ളതല്ല, flat foot എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ പറ്റിയാണ്. ഏറ്റവും ബെസ്റ്റ് വർക്കൗട്ടുകളിൽ ഒന്നാണ് ഇപ്പൊ ഈ ചെയ്യിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ കാല് കണ്ടല്ലോ, നിങ്ങൾക്ക് ഇത് കട്ടളപ്പടിയേല് ഒരു കട്ട വെച്ചിട്ടോ സ്റ്റെപ്പിന്റെ പടിയേലോ വേറൊരാളുടെ സഹായത്തോടു കൂടി ഇങ്ങനെ നിന്നിട്ട് താഴോട്ട് കാലങ്ങ് പോകണം. ഡൗൺ, ആ മാക്സിമം താഴോട്ട്, ആ ഇനി മേപ്പോട്ട്, അപ്പ്. കണ്ടല്ലോ, ഈ രീതിയിൽ ലിഫ്റ്റ് ചെയ്യുക, ഡൗൺ ചെയ്യുക, ഡൗൺ ഡൗൺ ഡൗൺ. ഒരു താഴോട്ട് പോട്ടെ, ഇച്ചിരി കൂടെ, ആ അപ്പ് ഡൗൺ ഡൗൺ. മതി. ഇതാണ്ട് ഈ കുട്ടി നിൽക്കുന്ന കണ്ടോ, വിരലിന്റെ ടിപ്പില്. ഓക്കെ, ഈ അഞ്ച് വിരലും ആ ഈ നിൽക്കത്തക്ക രീതിയിൽ നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ മതി. ഓക്കെ, ഇത് ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾ ഓടാതിരിക്കുന്നവരാണെങ്കിൽ കുറച്ച് കുറച്ച് സ്ട്രെച്ചിങ്ങും നോർമൽ വ്യായാമം ചെയ്തിട്ട് അതിന്റെ അവസാന സമയങ്ങളിൽ, അതായത് ആ വർക്കൗട്ട് നിങ്ങൾ ക്ലോസ് ചെയ്യുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ടു മന്ത്സിൽ നിങ്ങൾക്ക് ഇത് സംഭവം സെറ്റായി കിട്ടും. ഒന്നിലധികം എക്സർസൈസുകളുണ്ട്, സമയക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നത് മാത്രം. ബാക്കിയുള്ള ഇതിന്റെ പുറകെ പുറകിൽ ഓരോ ഷെഡ്യൂളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.